തേക്കടിയിലെത്തിയ ഇസ്രായേൽ സ്വദേശികളായ വിനോദസഞ്ചാരികളെ കടയിൽ നിന്ന് അപമാനിച്ചിറക്കി വിട്ടു. മറ്റ് വ്യാപാരികൾ പ്രശ്നത്തിൽ ഇടപെട്ടതോടെ സ്ഥാപനം നടത്തിപ്പുകാർ സഞ്ചാരികളോട് മാപ്പ് പറഞ്ഞു. ആനവച്ചാലിന് സമീപത്തെ കരകൗശല വിൽപ്പന കേന്ദ്രത്തിൽ ബുധനാഴ്ച രാത്രി ഏഴോടെയാണ് സംഭവം.
തേക്കടിയിൽ ഇസ്രയേൽ സ്വദേശികളായ വിനോദസഞ്ചാരികളെ കടയിൽ നിന്ന് ഇറക്കി വിട്ടു. വിവാദമായപ്പോൾ വ്യാപാരികൾ മാപ്പ് പറഞ്ഞു. ആനവച്ചാലിന് സമീപത്തെ കരകൗശല വിൽപ്പന കേന്ദ്രത്തിൽ ബുധനാഴ്ച രാത്രി ഏഴോടെയാണ് സംഭവം. ഫുട്പാത്തിലൂടെ നടന്നുപോയ സഞ്ചാരികളെ കടയിലുള്ളവർ വിളിച്ചു കയറ്റുകയായിരുന്നു. കരകൗശല വസ്തുക്കൾ കാണിക്കുന്നതിനിടെ സഞ്ചാരികൾ ഇസ്രയേൽ സ്വദേശികളാണെന്ന് കടയിലുള്ളവർ മനസ്സിലാക്കി. ഇതോടെ കടയിലെ ലൈറ്റണച്ച് ഇവരോട് കടയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇക്കാര്യം സഞ്ചാരികൾ തങ്ങളുടെ ഡ്രൈവറെ അറിയിച്ചു. ഇദ്ദേഹം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളെ വിവരമറിയിക്കുകയും അവർ വിഷയത്തിൽ ഇടപെടുകയുമായിരുന്നു. ഇതിനിടെ തങ്ങളെ ഇറക്കിവിട്ടത് ഇസ്രയേൽ സ്വദേശികൾ ചോദ്യം ചെയ്യുന്നതും കടയിലുള്ളവർ മാപ്പു പറയുന്നതുമായ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു.
Sorry, sorry.
One second, one second.
Sorry, I say, I say sorry. Okay, see, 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 one minute. I will tell you one minute. I did a mistake. Okay, sorry. Okay.
What was your mistake? What was your mistake?
Mistake is for I tell her I am not selling for the. So I say sorry.
Now why you are saying like that?
Why you, why you are saying?
I did a mistake.
Why you Why, why, why you behave this way?
I did a mistake.
Why you behave this way? Why you behave this way?
I am saying
I'm asking a question. Why?
അതേസമയം ഇസ്രയേൽ സ്വദേശികൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ലെന്ന് Kumily S H O P S Sujith അറിയിച്ചു. News bureau, Kumily.